കടായി കടായി കേടാകുമെന്നറിയില്ല, എന്നാലും നോക്കാം നമുക്ക്. കേടായി ആകുമെന്നറിയില്ല. ഇന്നത്തെ നമ്മളെ ഫുഡ് കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുകയാണ്, ഞാൻ മെനക്കെട്ട് ഉണ്ടാക്കുകയാണ്. നമുക്കിത് പറ്റുമോ നോക്കട്ടെ. നെയ്ച്ചോറിന്റെ അരിയാണ് കേട്ടോ, ബിരിയാണി അരി.
പാളിപ്പോയി.
നെയ്ച്ചോർക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ സെറ്റാക്കി ഞാൻ. ചിക്കനപ്പോൾ പൊരിച്ചെടുത്ത് ഇതോടെ ഇനി കടായി ഉണ്ടാക്കാൻ പോകണം. ഇങ്ങനത്തെ നല്ല മക്കളെ ഉണ്ടാക്കണം, എനിക്കറിയാം. നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അടുത്ത കടായിലേക്ക് പ്രവേശിക്കണം. ഞാൻ പറ്റിച്ച് ഇവിടെ ഉണ്ടാക്കണത്. അപ്പോൾ സംഭവം നെയ്ച്ചോറ് ഇപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. കടായി ഇപ്പോൾ ഉണ്ടാക്കി തരും. കേടായി ആവുമോ എന്നുള്ള സംശയമുള്ളൂ. നിങ്ങളൊക്കെ വീട്ടിൽ ഇതേമാതിരി സ്ലൈസർ ഉണ്ടോ എന്നുള്ളത് പറയണ്ട കേട്ടോ. സംഭവം സിമ്പിളാണ്. പെട്ടെന്ന് പച്ചക്കറി, വല്ലുള്ളി നമുക്ക് കട്ട് ചെയ്യാം, ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക, വലുതാക്കി കട്ട് ചെയ്യുക. കത്തി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഇതേമാതിരി ഉള്ളി ഒന്ന് ചെറുതായിട്ട് ചെത്തണം കേട്ടോ. തൊലി കളയണം. തൊലി കളഞ്ഞിട്ടാണ് നമുക്ക് ഈ സ്ലൈസറുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക.
എങ്കിലാണ്
കടായിക്കേ അപ്പോൾ നോക്ക് ചെയ്. അല്ലാ, നമ്മളത് എന്നാവും കടായി.
ജസന്റെ കണ്ണ് നെരി മണ്ടണം.
ജസന ജസ അതിനോട് പോലെ എന്റെ കണ്ണ് അതിന്മേൽ പെടും, കരിഞ്ഞു പോകും, അല്ല കണ്ണ് എരിഞ്ഞു പോകും. പെട്ടെന്ന് ഫാസ്റ്റാക്കിയിട്ട് ഇതേമാതിരി കട്ട് ചെയ്യാം. അപ്പോൾ കടായി ഏതാനും നിമിഷങ്ങളൊക്കെ റെഡിയാവും.
എനിക്ക് സംഭവം കല്യാണം ഒന്നും ആവൂല, ഞാൻ ചോദിച്ചു. ഇത് കണ്ണേരിയില്ലല്ലോ.
എരിയൂ. ഇത് കണ്ണുമ്പില്ലല്ലോ.
കണ്ണെരിഞ്ഞിട്ട് നമ്മളെ ജസ ചൂടാവുന്നു.
ഇങ്ങനെ.
ജസ പറയ് അവളോട്, കണ്ണെരിയും വല്ലാതെ ഉള്ളെരിഞ്ഞാറ് പറയ്.
അന്നോടാണ് പറഞ്ഞപ്പോ ഉള്ളി അരിയാന്.
ഇജ്ജുണ്ടാക്കുമോ അത്?
കടായി പിന്നാരുണ്ടാക്കി കുട്ടി വല്ലാത്ത സാധനം. അപ്പോൾ ഉള്ളി റെഡി മക്കളെ. ചിക്കൻ അതേമാതിരി പൊരിച്ചെടുക്കണ്ട മക്കളെ. കടായി ഉണ്ടാക്കണമെങ്കിൽ നല്ല പൊരിയണം. നിങ്ങൾക്ക് അറിയണേനാണ്, എന്നാലും നമ്മൾ വെറുതെ പറയാന്നുള്ളൂ. ചിക്കൻ പൊരിച്ച ഈ എണ്ണയിൽ തന്നെ നമ്മൾ കടായി ഉണ്ടാക്കാൻ പോകും. വല്ലാത്ത ജാതി കടായി നോക്കാം നമുക്ക്.
പൊരിച്ച ചിക്കൻ ഇടല്ലേ നീ?
പൊരിച്ച ചിക്കൻ ഇടാതെ കടായി ഉണ്ടാക്കല്. Jamshi punnakkad എങ്ങനെ പിന്നെ ഉണ്ടാക്കുക? വെച്ചിപ്പം ഉണ്ടാക്കുക. നമ്മളിവിടെ കടായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് കേട്ടോ. ഇളക്കി കൊടുക്ക്. അപ്പുറത്ത് നെയ്ച്ചോറ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
നിങ്ങൾ ഫോണെ കയറ്റി.
ചപ്പിയും പോതിനപ്പം നമ്മൾ കടായിക്ക് എന്താ
ഫോട്ടോ എടുത്താ? ഇപ്പൊ റിട്ടുവിന് ഫോട്ടോ എടുത്തോ? ഇപ്പൊ റിട്ടുവിന് ഫോട്ടോ എടുത്താ?
ഒരു കടായി ആകുമ്പോഴേക്ക് ഈ സാധനമൊക്കെ മിക്സ് ചെയ്യണല്ലേ. മാഗി ക്യൂബ് എന്തൊക്കെ സംഭവങ്ങൾ കുറച്ചാണ്. ഈ പെണ്ണുങ്ങൾ പണിക്കുമ്പോൾ എന്തെല്ലാം ഉണ്ടല്ലേ.
നിങ്ങൾ കടായി ഒന്നും പറയണ്ട കേട്ടോ. ചിലപ്പോ കടായി വെച്ച് എല്ലാരും ഇങ്ങനെ ഒന്നും ആവൂല ഉണ്ടാക്കുക.
കടായി എന്തെങ്കിലും ആയി ആവുമല്ലോ. എന്തായാലും കോയായില്ലേ, കോഴി ആയിക്കണല്ലോ. അവിടെ എന്തെങ്കിലുമൊക്കെ ആവും എന്തായാലും നമുക്ക് നോക്കാം.
എന്താ ചോദിച്ചത്? തക്കാളി സോസോ?
തക്കാളി സോസ് ഒന്നുമല്ല അല്ലേ? എന്താ അത്? തക്കാളി, ആ തക്കാളി സോസ്. ഇത് ഇന്നലെ റെഡിയാക്കി വെച്ചത്. ഇന്ന് രാവിലെ റെഡിയാക്കിയാണ് കേസ്. പാട് റിച്ചുപ്പാ.
എന്താ?
ഓ പാടുന്നില്ല, മടി മടി. ഏതായാലും
അത് മുഴുവൻ പാടുള്ളൂ.
മുഴുവനാലും പാടുള്ളൂ. മുഴുവൻ ഞാൻ പാടണേ. നമുക്കേതായാലും കടായി എന്തായാലും നോക്കാം.
പൊയ്ക്കോ, ചൂടുള്ളാണ്ട് മധുരം നോക്കാണ്ട് തിരിഞ്ഞു.
അതല്ലേ നോക്കണേ.
എന്റെ കാരം പൂച്ചേ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെന്താണ്?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
പേസ്റ്റ്. അയ്യോ, പതുക്കെ പറഞ്ഞങ്ങനെ കേൾക്കുന്നത്.
ദോശ ഇട്ടിട്ടുണ്ട്.
റിച്ചു പാടല്ലേ, ഇത് ആയിക്കൊണ്ടിരിക്കണേ. ഈ പാടിക്കൊണ്ട് ഇത് കേടായി ആവല്ലേ. പാടല്ലേ റിച്ചു?
മുളകും പൊടിട്ടോ.
മുളക് പൊടിന് കളറ് കൂടിയാലോ.
വേണ്ട.
ചിക്കൻ മസാല.
മസാല.
ചിക്കൻ മസാല പറയ്.
ചിക്കൻ മസാല.
ആ, ആഡ് ചെയ്യുന്നു.
Banana, banana.
ആ, ബനാന, ബനാന അല്ലേ?
തുടങ്ങിയിട്ട് താഴെ.
ജീരക മസാല.
ആ റിച്ചുബ ഗരം മസാല.
അതെന്താ? ചോറ്റു മസാല.
ചോറ്റുമരുന്ന്, ചോറ്റുമരുന്ന് ചങ്ങായി. ലാസ്റ്റ് ഇപ്പോൾ ഞാൻ പഠിച്ച കോലേക്കാരം.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇളക്കിക്കൂട്.
മല്ലിപ്പൊടി.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് റിച്ചുപ്പ ടേസ്റ്റ് ചെയ്യാം. റിച്ചുപ്പ ടേസ്റ്റ് ചെയ്യണേ, ടേസ്റ്റ് ചെയ്യും.
നോക്കിയില്ലെന്ത് വേണ്ടത്?
ഒരു മിനിറ്റ്, ഞാൻ ടേസ്റ്റ് ചെയ്തോട്ടെ.
ഇടട്ടെ.
ഇനി ചിക്കട്ടോ, ഇനി ചിക്കട്ടോ, ഇനി ഒന്നും ചെയ്യണ്ട. ഞാൻ പറഞ്ഞ മാതിരി ചെയ്താൽ മതി. ഇനി ചിക്കട ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആട്ടുക. അതെ, ചിക്കൻ പൊരിച്ചണ്ട, നല്ല പൊരിയണം, വേറെ ലെവലാണ്. ഇതേമാതിരി നമ്മളും ചിലപ്പോൾ ഇട്ട് പൊരിച്ചു. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാൻ ഏറ്റവും നല്ലത്. അത് കുറച്ച് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. മതി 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 മതി. ഗൈസ്, ഞങ്ങളെ കടായി ചിക്കൻ.
നമ്മോട്.
ആ, നമ്മുടെ ചിക്കൻ കടായി. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നിപ്പോൾ നമ്മൾ അറിഞ്ഞു. ഗൈസ്, ഇതുപോലെ ഉണ്ടാക്കുക. അതേമാതിരി ഇവിടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി, മഷാല്ല. അതേമാതിരി ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഉണ്ട്. ഓക്കെ ഗൈസ്.
സ്കൂളില്ല.
ഗേസ്, നെയ്ച്ചോർക്ക് ഉണ്ടാക്കി ഉള്ളി കരിഞ്ഞു പോയി ഗേസ്. അപ്പോൾ വേറെ ഉണ്ടാക്കുകയാണ് ഗേസ്. ഇവള് ഉള്ളി ആട്ടിയൊക്കെ കരിയാണല്ലോ, വല്ലാത്ത ജാതി.
അറിയില്ല, നെയ്ച്ചോറുണ്ടോന്നാവോ.
മക്കളെ, നെയ്ച്ചോറ് റെഡി, നമ്മളെ കടായി റെഡി. ഓക്കെ.